ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് കൊടുത്തേക്കണേ. മിക്സി ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, നമ്മുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, ഞാൻ അവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി ആ അരപ്പ് ഈ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോ ചിക്കൻ പീസായിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കണേ. നമുക്ക് ചിക്കൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. ഒരുപാട് നേരത്തെ പണിപ്പാടൊന്നുമില്ലെങ്കിലും ടേസ്റ്റ് വൈസ് നോക്കണമെങ്കിൽ നല്ല രുചിയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. നമുക്കിതുപോലെ പൊരിച്ചെടുത്തിട്ട് കോരിയെടുക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഇത് ഇതുവരെ ഇതുപോലൊന്നും ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ആ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ചിക്കൻ ഫ്രൈക്ക് ഉണ്ടാവുക. എല്ലാവർക്കും ഇഷ്ടമാകും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
നെയ്ച്ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇതൊന്ന് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന് എടുത്താൽ മതി. ഞാനിവിടെ അധികം എരിവൊന്നും ഇട്ടിട്ടില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ എരിവൊക്കെ അതിനനുസരിച്ച് കൂട്ടാം.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.